ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ഒരു ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു കിട്ടിലം റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് dahi vada അല്ലെങ്കിൽ thairu vada എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള വട റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉഴുന്ന് വടയ്ക്കുള്ള ബാറ്ററാണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വട ഉണ്ടാക്കുന്ന മാവ് അരയ്ക്കുന്ന വീഡിയോ കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാൻ ഉഴുന്ന് വട ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വടയാണ് റെഡിയാക്കി എടുക്കേണ്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഉഴുന്ന് വടയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ഉഴുന്ന് ഞാൻ ഇതേപോലെ കുതിർത്തതിന് ശേഷം നല്ല രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ ചെറിയൊരു സവാള, അരമുറി സവാളയും ഉപ്പും അല്പം സോഡാപ്പൊടിയും ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തിട്ടുള്ള ബാറ്ററാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വട റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് പിന്നെ dahi vada റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ ഉഴുന്ന് വടയുടെ ഷേപ്പിൽ നമുക്ക് വട ഉണ്ടാക്കിയിട്ടും ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇതേപോലെ സ്പൂണിൽ ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് വട ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് dahi vada റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഉഴുന്ന് വടയുടെ ഷേപ്പിലാണ് വട റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്ന ഓയിലിലോട്ട് നമുക്ക് വട റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ വട ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് മറു സൈഡും നല്ല രീതിയിലൊന്ന് വേവിച്ചെടുത്ത് ഒരു ബ്രൗൺ കളറാവുന്നതുവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കിയിരിക്കുന്ന ബാറ്ററും ഇതേപോലെ എല്ലാം വട റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ആദ്യത്തെ ബാച്ച് ഇട്ട വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ബ്രൗൺ കളറായി നല്ല മൊരുമൊരാന്നുള്ള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നതും ഇതേപോലെ തന്നെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ വട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ thairu vada റെഡിയാക്കി എടുക്കാനുള്ള മെയിൻ പണിയെന്ന് പറഞ്ഞാൽ വടയാണ്. അപ്പോൾ ആ വട നമുക്ക് റെഡിയാക്കി കിട്ടിയാൽ പെട്ടെന്ന് തന്നെ thairu vada റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം മെയിനായിട്ടുള്ള വട ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടിയിട്ടുള്ളത് തൈരാണ്. ഞാനിവിടെ ഒരു പാക്കറ്റ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, പകുതി തൈര് യൂസ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം.
ഇപ്പം ഞാനിവിടെ ഒരു ബൗളിലോട്ട് സാധാ നോർമലായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിത് വട സോക്ക് ചെയ്ത് വെക്കാനാണ് ഈ വെള്ളം. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു അല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വടയെല്ലാം ഈ വെള്ളത്തിലൊന്ന് നല്ല രീതിയിലൊന്ന് മുക്കി ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വയ്ക്കാം. നമുക്കുള്ള ബാക്കിയുള്ള ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അത്രയും സമയം നമുക്ക് വെള്ളത്തിലൊന്ന് മുക്കി വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്ക് വടയെല്ലാം ഒന്ന് ഇതിലോട്ട് ഇട്ട് വയ്ക്കാം. ഇപ്പോൾ വടയെല്ലാം വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. അതൊരു സൈഡിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു ബൗളെടുക്കാം. അതിലോട്ട് നമുക്ക് തൈര് പകുതി ഭാഗം തൈരോളം നമുക്ക് ആ ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി തൈരിലോട്ട് കാൽ ടേബിൾ സ്പൂണോളം ജീരക പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അല്പം ചാട്ട് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് കട്ടയില്ലാതെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തൈരിലെ കട്ടയെല്ലാം മാറ്റി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തൈര് മിക്സ് ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടിയിട്ടുള്ളത് നമുക്ക് തൈരിന് വേണ്ടിയിട്ട് കുറച്ച് കടുതാളിച്ചെടുക്കണം. അതിന് വേണ്ടി ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരല്പം കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. ഇതിത്രയും നമുക്ക് കടുതാളിക്കാനായിട്ട് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിതിത്രയും മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ടുള്ളത്, ആദ്യം നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള വട വെള്ളത്തിൽ നിന്നെടുത്ത് നമുക്ക് കൈ വെച്ച് അതിൻ്റെ എക്സ്ട്രാ വെള്ളം ഒന്ന് ഞെക്കി കളഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്ത ആ വട നേരെ നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിലോട്ട് നമുക്കിട്ട് വയ്ക്കാം. നല്ല രീതിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം തൈരിലോട്ട് നമുക്ക് വട ഇട്ട് കൊടുക്കേണ്ടുള്ളത്. ഇനി നമുക്ക് കടുതാളിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുകും ഒരു ടേബിൾ സ്പൂണോളം ജീരകവും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരല്പം കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈരിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നല്ല രീതിയിൽ ആ എണ്ണയും അതിൻ്റെ ആ നമ്മൾ ആ കടുവറുത്തത് എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വടയിലും തൈരിലും നല്ല രീതിയിൽ എത്തക്കത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമുക്കിതിന് വേണ്ടി ഒരു ചട്ടിണി റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മളുടെ തൈര് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്കിതിനൊരു ചട്ടിണിയും കൂടെ റെഡിയാക്കി എടുക്കണം. എന്നിട്ട് സെർവ് ചെയ്യുമ്പോൾ നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും നമുക്ക് ആ ഒരു ചട്ടിണിയും ചാട്ട് മസാലയും എല്ലാം കൂടെ ഇട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു പുതിനയുടെ പുതിന ഇല വെച്ചും മല്ലിയിലയും കൂടെ വെച്ചിട്ടുള്ളൊരു ചട്ടിണിയും കൂടെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചട്ടിണി ഒന്ന് റെഡിയാക്കി എടുക്കാം. ചട്ടിണി റെഡിയാക്കാൻ തുടങ്ങാം. മിക്സിയുടെ ജാറിലോട്ട് ഒരല്പം പുതിനയില ആഡ് ചെയ്ത് കൊടുക്കാം. എത്രയാണോ പുതിനയില എടുത്തിട്ടുള്ളത് അതേ അളവിന് മല്ലിയിലയും അതേപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. തൈരല്ലെങ്കിൽ പുളി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ചട്ടണി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പുതിനയില ചട്ടണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വടയിൽ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വട എങ്ങനെയാണ് dahi vada സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. റെഡിയാക്കി വെച്ചിട്ടുള്ള പുതിന ചട്നിയിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് ഈ ദഹി വടയുടെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് സെർവ് ചെയ്യാം. ഇപ്പം നമ്മളെ dahi vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് എങ്ങനെയാണ് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് സെർവ് ചെയ്ത് കഴിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനൊരു പ്ലേറ്റിലോട്ട് മാറ്റുക. ഞാൻ ഇതേപോലെ ഒരു വേറൊരു പ്ലേറ്റിലോട്ട് നാല് വട ഇതേപോലെ മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ആ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ തൈരിൽ നിന്ന് കുറച്ച് തൈരും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നല്ല കട്ട തൈര് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പുതിനയിലയുടെ ചട്ടണി ഇതിൻ്റെ മുകളിലായിട്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ജീരകപ്പൊടിയും ഒരല്പം ചാട്ട് മസാലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് അല്പം മല്ലിയിലയും പിന്നെ ഒരല്പം മിച്ചർ. മിച്ചർ നമ്മൾ സാധാ ബൂന്തി മിച്ചറാണ്. നമ്മൾ ഭുജിയയുടെ എന്ന് വെച്ചാൽ കപ്പലണ്ടിയൊന്നും നട്ട്സൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള മിച്ചറാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു മിച്ചറും കൂടെ നല്ല രീതിയിൽ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഒരല്പം മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള dahi vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും dahi vada റെഡിയാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് dahi vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. കാരണം നമ്മൾക്ക് നല്ലൊരു കൂളിങ് തരുന്നൊരു snaks റെസിപ്പിയാണ് ഈ dahi vada. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ റെഡിയാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.